ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ലാലഴകം. ഞാനിപ്പോഴുള്ളത് ശാസ്തമംഗലത്താണ്. അതെ, എന്റെ പുറകുവശത്തെ ബോർഡ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ഭീമൻ പടക്കുകടയുടെ മുന്നിലാണ്. അതെ, പടക്കം പൊട്ടുന്ന പേരെന്ന് ഞാൻ പറയുന്ന ആ ഭീമൻ പടക്കുകടയിൽ തന്നെയാണ് ഞാനിപ്പോഴുള്ളത്. അപ്പോൾ ഇതിനു മുന്നേ രണ്ട് മൂന്ന് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഭീമൻ പടക്കുകടയുടെ വെറൈറ്റീസ് ഒക്കെ കുറച്ച് കുറച്ച് വരുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്നൊരു പ്രത്യേകതയുണ്ട്. ഇന്നാണ് ഈ ദീപാവലി പ്രമാണിച്ചുകൊണ്ട് ഭീമൻ പടക്കുകടയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടക്കുന്ന ദിവസം. ഗസ്റ്റുകളെല്ലാം അവിടെ റെഡിയാണ്. നമുക്ക് പോയി ആ ദൃശ്യങ്ങൾ കണ്ടിട്ട് വേഗം മടങ്ങി വരാം. ക്യാമറാമാൻ അഖിൽ എസ് പൈക്കൊപ്പം.
ഭീമൻ പടക്കടയുടെ ആ, ഈ ദീപാവലിയോടനുബന്ധിച്ചിട്ടുള്ള ഈ ചടങ്ങിൽ എല്ലാ വർഷവും കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് മുതൽ പങ്കെടുക്കുന്ന ഒരാളാണ് ഞാൻ. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ്
ഉദ്ഘാടനം ചെയ്യുന്ന ആളാണ്.
ഉദ്ഘാടനം ചെയ്യുന്ന ആളാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ, ഒരു വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ് വിഷ്ണുവിന്റെ നേതൃത്വത്തില് ഇവിടെ ഈ പടക്കുകട എന്ന് പറയുമ്പോൾ നമ്മുടെ ദീപാവലി ആഘോഷങ്ങൾക്കോടനുബന്ധിച്ച് ആണ് എല്ലാ വർഷവും ഇവിടെ തുടങ്ങുന്നത്. ആ, നമുക്കറിയാം, ആ, ദീപാവലി എന്ന് പറയുന്നത് ദീപങ്ങളുടെ ഒരു ആഘോഷം എന്നുള്ളതിലുപരിയായി അന്ധകാരത്തെ മാറ്റി അതുപോലെ തന്നെ വെളിച്ചം സമൂഹത്തിൽ പരത്തുന്നതിലേക്ക് വേണ്ടിയുള്ള വലിയ ആശയമാണ് ഇതിലൂടെ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ഈ ഭീമൻ പടക്കുകട അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ആ, നം- ഈ ആഘോഷ പരിപാടികളിൽ എല്ലാവരോടൊപ്പം ഞാനും പങ്കുചേർന്നു. എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരുന്നു.
റാംജി, ആ, നമ്മുടെ ഉദ്ഘാടന പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ആ, എന്ത് തോന്നുന്നു ഈ വർഷത്തെ ദീപാവലിയുടെ പ്രത്യേകതകൾ? നമ്മുടെ ഭീമൻ പടക്കടയുടെ സ്പെഷ്യൽസ് എല്ലാം പറയാം.
കഴിഞ്ഞ കൊല്ലത്തിനെക്കാട്ടി ഒരുപാട് വെറൈറ്റികൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തായാലും ആ, എല്ലാ കൊല്ലവും നമ്മളെ കൂടെ ആ, എന്താ പറയുക, ജനങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊരു നമ്മളൊരു പടക്ക് കട എന്നതിലുപരി നമ്മുടെ ശിവകുമാർ അദ്ദേഹം പറഞ്ഞ പോലെ നമ്മളെ ഈ ആ, ഇരുട്ടിനെ മാറ്റി വെളിച്ചത്തെ കൊണ്ടുവരുന്ന ഒരു സംഭവം. അപ്പൊ അതിനോട് എല്ലാ ഈ ആ, വർഷത്തിൽ ഒരിക്കൽ ഈ ശാസ്തമംഗലം ഇവിടുത്തെ മുൻ കൗൺസിലറും ആ, പിന്നെ വന്നിട്ട് ഇവരെല്ലാം ഇവിടെ ഉള്ള ആൾക്കാർ. അപ്പൊ അവർക്ക് ചോദിച്ചു ഞാൻ ബാക്കി കാര്യങ്ങൾ പറയും. കാരണം ഒരു വർഷം ഈ ശാസ്തമംഗലം ഞാനങ്ങ് ഉത്സവമൊക്കെയാണ്. കാരണം ഒരിക്കലും പൈസ എന്നൊരു എയിമിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യാതെ ജനങ്ങളോട് ഈ നാട്ടിൽ, ഇപ്പം ഞാൻ വളർന്നത് ശാസ്തമംഗലത്ത് നിന്നാണ്. അപ്പോൾ പത്തിരുപത് വർഷത്തിന് ഉള്ളിലോട്ടായി ഞാൻ ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതുവരെ എന്നെ ഒരു സപ്പോർട്ട് തന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിഗംഭീരമായാണ് ഈ പരിപാടി ഇതുവരെ എല്ലാ ഇവിടെയുള്ള എല്ലാ എന്താ പറയുക ലൈറ്റുകളായാലും പ്രോഗ്രാംസ് ആയാലും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശിവകുമാർ അദ്ദേഹം നമ്മുടെ മിനിസ്റ്ററായിരിക്കുന്ന കാലം തൊട്ട് നമ്മുടെ ഈ കട ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പൊ അതിനും ഒരു ഐശ്വര്യം അദ്ദേഹത്തിനുണ്ട്. അപ്പൊ ഇത്രയും കൊല്ലമായിട്ടും അദ്ദേഹവും നമ്മളെ കൂടെ സഹകരിച്ച് പോകുന്നുണ്ട്. ആരും ഇങ്ങനെ സഹകരിക്കണമെങ്കിൽ അത് നമ്മുടെ എന്താ പറയുക ഒരു പെരുമാറ്റമായിരിക്കണം. അതിപ്പം അദ്ദേഹത്തിൻ്റെതായാലും ഈ കടയിൽ വരുന്ന ഒരു കൊച്ചു കുഞ്ഞിൻ്റെ അടുത്തായാലും നമ്മൾ ഒരേപോലെയാണ്. പിന്നെ കുഞ്ഞുകാർ ഒരുപാട് വെറൈറ്റികൾ, അതായത് ഒരു ഒരു ഒന്നൊന്നര മാസം കൊണ്ട് ലാലിനറിയാം, ലാൽ ഇടയ്ക്കെല്ലാം എൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി എന്നെ വിളിക്കുമ്പോൾ ഒന്നൊന്നര മാസം കൊണ്ട് ഇതിൻ്റെ ബാക്കിൽ നിന്ന് ഫുള്ള് നടക്കുകയാണ്. ഒരു വെറൈറ്റികൾ മാത്രം എടുക്കാം. നിങ്ങൾക്ക് കടയിൽ കണ്ടറിയാം ഒരുപാട് ഒരുപാട് വെറൈറ്റികൾ. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയ ഒരു ചെറിയൊരു സാധനം ഞാൻ പറഞ്ഞേക്കാം. നമ്മളെ കൈ കിട്ടുന്ന നൂല്, ഒരു നൂല് വലിച്ചാൽ പടക്ക് കേൾക്കും. അത് ട്രിവാൻഡ്രത്ത് ഇപ്പം നമ്മളിൽ മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത കൊല്ലം ഒരുപാട് പേര് ഇറക്കുമായിരിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ വെറൈറ്റികൾ എടുത്തത്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളൊന്നും മിസ് ചെയ്യില്ല. തീർച്ചയായിട്ടും കടയിൽ വരണം, കാണണം.
ശാസ്തമംഗലത്തൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് പെട്ടെന്ന് കണ്ണിൽപ്പെടുന്ന ഒരു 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 വലിയൊരു ബോർഡ്, അതിൽ ഭീമൻ രഘുചേട്ടനും താങ്കളും നിൽക്കുന്നതാണ്. അപ്പോൾ കുറച്ച് എല്ലാ പരിപാടികൾക്കും നമ്മൾ ഉദ്ഘാടനത്തിന് അദ്ദേഹത്തെ നിറ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിനെ കണ്ടില്ല. നിങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങി നിൽക്കുമ്പോൾ ഒരു വലിയ കലയാണ്.
അതുകൊണ്ടാണ് ചോദിച്ചത്. അല്ല ഇപ്പൊ അല്ല കഴിഞ്ഞ ഏതോ ഒരു വട്ടം അദ്ദേഹം എത്തിയില്ല.
അതെ, അതുകൊണ്ട്
ഇതേപോലെ ഒരു ഷൂട്ടിംഗ് ഇത് തന്നെയായിരുന്നു. ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. നാളെയോ മറ്റന്നാളോ എന്തായാലും ഇത് ഇവിടെ വരും. ലാലിന് തന്നെ അത് കാണാൻ പറ്റും.
അല്ല, എന്തായാലും ഈ ഈ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾക്ക് അതൊരു അടിസ്ഥാനമില്ല.
ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല. കാരണം അത് ഞാൻ അതൊരു തെറ്റായ ധാരണയാണ്. എല്ലാവരും പറയുന്നത് ഈ ഭീമൻ പടക്ക് കട എന്ന് പറയുമ്പോൾ ഇത് ഭീമൻ രഘുവിന്റെ കടയാണോ എന്നാണ് ചോദിക്കുന്നത്. പുള്ളിയാണോ എന്ന് പറഞ്ഞാൽ അല്ല. ഭീമൻ രഘു ചേട്ടൻ എൻ്റെ ഇന്റിമേറ്റ് ഫ്രണ്ടാണ്. നമ്മൾ ഒരുമിച്ച്, ഞാനും അദ്ദേഹവും ആർട്ടിസ്റ്റാണ്, നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നല്ലൊരു സുഹൃത്ത് ബന്ധം കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ആ സുഹൃത്ത് ബന്ധത്തിന്റെ ഇടയിൽ നമ്മൾ ഒരുമിച്ച് വന്ന സമയത്ത് നമ്മളൊരു ഫോട്ടോസ് എടുത്തു. അത് ആ ഫോട്ടോസ് എൻ്റെ വൈഫാണ് കണ്ടത്. ആ സമയം രണ്ട് ഭീമന്മാർ നിൽക്കുന്നു. അപ്പൊ ഭീമൻ പടക്കട എന്നൊരു പേരിടാം, അങ്ങനെ സജസ്റ്റ് ചെയ്തിട്ട ഒരു പേരാണ്. ഇല്ലാതെ ഭീമൻ രഘു നമ്മുടെ കൂടെ ഈ ഒരു ഫോട്ടോയിലുണ്ട് അല്ലെങ്കിൽ എൻ്റെ മലങ്കരയുടെ ഫോട്ടോ ഉണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു രീതിയിലുള്ള പാർട്ട്ണർഷിപ്പോ മറ്റൊരു ഒരു ഫണ്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ കടയില്ല. ഇതിന്റെ പരിപൂർണ ഫുൾ റെസ്പോൺസിബിലിറ്റി ഞാനാണ് ചെയ്യുന്നത്. ഒരു സുഹൃത്തുക്കൾ എന്ന് ചെയ്യുന്നു. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ഫ്ലെക്സ് ഉണ്ട്, അതിൽ മുകേഷ് ഉണ്ട്. നമ്മുടെ മുകേഷ് എന്താണ് നമ്മുടെ ജെ ഡി ജെ ഡിയും നമ്മളെ കൂടെ പരസ്യത്തിൽ നിൽക്കുകയാണ്. ജെ ഡിയും നമ്മളെ കൂടെ പരസ്യത്തിൽ എൻ്റെ ഫ്രെയിമിൽ ഇപ്പം നമ്മുടെ ബോർഡിലുണ്ട് എന്ന് പറയും. മുകേഷ് പാർട്ണർഷിപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മളിപ്പം ആരെ ഇപ്പം ഒരു മോ മോഹൻലാലിന്റെ പടം വെച്ചിട്ട് നമ്മളൊരു കടയിൽ വെച്ച് കഴിഞ്ഞാൽ അതേ പാർട്ണർഷിപ്പ് വേണമെന്നില്ല. അങ്ങനെയല്ല, സുഹൃത്ത് ബന്ധം അതിപ്പോഴും നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പം അദ്ദേഹം വരാത്തത് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഈ ഒരു തെറ്റിദ്ധാരണ മാറാൻ വേണ്ടിയാണ് ലാലി ചോദിച്ചെങ്കിൽ ഒരു രീതിയിലുള്ള കാര്യങ്ങളും ഇതിൻ്റെ അകത്തില്ല. സുഹൃത്ത് ബന്ധത്തിന്റെ പുറത്താണ് ഈ ഒരു ഫോട്ടോ വരെ കിടന്ന് കറങ്ങുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ശിവകുമാർ അദ്ദേഹം ഇത്രയും മിനിസ്റ്ററായി നിന്ന കാലം തൊട്ട് നമ്മളെ കട ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇപ്പോ ഗോവിന്ദൻ കൗൺസിലായിരുന്നപ്പോഴും നമ്മളതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ മോഹൻ ചേട്ടൻ എല്ലാവരും ഇപ്പൊ ഇവിടെ ഉള്ള ഇവരെല്ലാം ഇവിടെയാണ്, ഇവിടെ ജനിച്ച് വളർന്നവരാണ്. അപ്പൊ ഇത്രയും പേര് എൻ്റെ അടുത്ത് സഹകരിക്കണമെങ്കിൽ ഞാൻ ഒരു ബന്ധവും ഞാൻ അത് ഇല്ലാതായി കളയില്ല. ഇപ്പൊ മോഹൻ ചേട്ടൻ ഇവിടെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്, പുള്ളി പറഞ്ഞെന്ന് പറയാൻ പറ്റൂ? മോഹൻ ചേട്ടൻ വരണമെന്ന് മോഹൻ ചേട്ടൻ പറഞ്ഞെന്ന് പറയും ഒരിക്കലും ഇല്ല. അത് ഈ ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണ, ഞാൻ എടുത്തു പറയണം. ഒരിക്കലും നിങ്ങൾ ആരും അങ്ങനെ ഒരു ഇതിൽ വിചാരിക്കില്ല. സുഹൃത്ത് ബന്ധത്തിന്റെ പേരിൽ പുള്ളി ഒരു സെലിബ്രിറ്റിയാണ്, ഞാനും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതാണ്, നമ്മൾ ഒരുമിച്ചൊരു സ്റ്റില്ലായിരുന്നു. അപ്പൊ അതൊരു നല്ല ഫോട്ടോയാണ്, ആൾക്കാരുടെ ഇടയിൽ കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
എന്തായാലും പുതിയ വർഷങ്ങളിൽ പുതിയ ഗ്രാഫിക്സ് ഒക്കെ പ്രതീക്ഷിക്കാമോ?
ആ പുതിയ ഇപ്പം ചേഞ്ചായി വരുന്നുണ്ട്. ഇപ്പം ഞാനും പിന്നെ എന്താ പറയുക, നമ്മുടെ മറ്റേ പണ്ടത്തെ കഥയിലെ ഭീമനുമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ ഇപ്പം മേക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതാ പിന്നെ ആൾക്കാർക്കൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പൊ അങ്ങനെ ഒരു മാറ്റത്തിലോട്ട് ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ആ, ശാസ്തമംഗലത്ത് നമ്മൾ വരുന്ന കാലം മുതൽ, ഭീമൻ പടക്കയുമായി ബന്ധപ്പെടുന്ന കാലം മുതലേ ചേട്ടനെ നമ്മൾ കാണുകയാണ്. പറയണം, എങ്ങനെയാണ് ഇതൊക്കെ നോക്കി കാണുന്നത്?
ഭീമൻ പടക്കുകട എന്ന് പറയുന്നത് നമുക്കറിയാം, രണ്ടായിരത്തി പത്തിലാണ് ആരംഭിച്ചത്. വളരെ വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്. അതിന്ന് വളർന്ന് പന്തലിച്ചൊരു വലിയ പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ സിറ്റിയുടെ തന്നെ പല ഭാഗത്തും ഉള്ള ആളുകൾ ഭീമൻ പടക്കുകട എവിടെയാണ് എന്ന് അന്വേഷിച്ച് ഇവിടെ വന്ന് പടക്ക് മേടിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അത് അതിനൊരു ഉദാഹരണം പറയണമെങ്കിൽ, നിങ്ങളൊക്കെ ഷർട്ട് ഉപയോഗിക്കുന്നവരാണ്. സി ഡി ഷർട്ടാണ് ഏറ്റവും ഫേമസ്. അവരുടെ പരസ്യം തന്നെ സി ഡിക്ക് ഒരു കടയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഭീമൻ പടക്കുകട ഒറ്റ കടയേ ഉള്ളൂ, ഒറ്റ കടയേ ഉള്ളൂ. സി ഡി ഷർട്ടിൻ്റെ കട പോലെ ഒറ്റ കടയേ ഉള്ളൂ. അത് സിറ്റിയിലുള്ള മുഴുവൻ ആളുകളും അന്വേഷിച്ച് പിടിച്ച് ശാസ്തമംഗലത്ത് വന്നാണ് പടക്ക് വാങ്ങുന്നത്. അങ്ങനെ അത്ര സ്ട്രോങ് ഒരു ബ്രാൻഡായിട്ട് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തു. വിഷ്ണുവിൻ്റെ നിരന്തരമായുള്ള ഒരു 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 പ്രയത്നം കൊണ്ട് തന്നെയാണ് അതിപ്പം പടക്കുകട എന്ന് മനസ്സിൽ വരുമ്പോൾ ഭീമൻ പടക്കുകട എന്ന് വരുന്ന ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വരും കഴിഞ്ഞ വർഷങ്ങളെക്കാൾ എത്രയോ മടങ്ങ് ആയിരിക്കും ഇത്തവണ ഇവിടുത്തെ സെയിലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഭീമൻ പടക്കുകട എന്നുള്ള ബ്രാൻഡ് വളരെ പെട്ടെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത്, ഞാൻ അത് വിഷ്ണുവിനോട് തന്നെ പറഞ്ഞു, ഈ ചെറിയ കാലയളവ് കൊണ്ട് വലിയ വലിയ ടാറ്റ ബിർള പോലുള്ളവരുടെ ബ്രാൻഡ് സാധനങ്ങൾ എസ്റ്റാ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന പോലെ സൺലൈറ്റ് സോപ്പ്, ഹോർലിക്സ് അതൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന പോലെ ഇത് ഭീമൻ പടക്കുകട എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി അത് താഴോട്ട് പോകുന്ന പ്രശ്നമില്ല.
അപ്പോ ഭീമൻ പടക്കുകടയുടെ ഉദ്ഘാടന ദൃശ്യങ്ങളും മറ്റു വിശേഷങ്ങളും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോ ഒട്ടും താമസിക്കണ്ട, ഇനി ദീപാവലി വരെ ആകാൻ വേണ്ടി ആരും കാത്തു നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് പോന്നോളിയും. തിരക്കൊഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അടുത്ത ദിവസം തന്നെ ഭീമൻ പടക്കുകടയിലേക്ക് വന്നോളൂ. വെറൈറ്റികളൊക്കെ തീരുന്നതിന് മുമ്പ് തന്നെ ഒന്ന് വാങ്ങിക്കോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഏറ്റവും അടുത്ത ദിവസം തന്നെ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ക്യാമറമാൻ അഖിൽ എസ് പൈക്കൊപ്പം ലാലഴകം. തൽക്കാലം ശാസ്തമംഗലം ഭീമൻ പടക്കുകടയിൽ നിന്നും സൈനിങ് ഓഫ്.